മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ കടന്നുവന്ന് മലയാള സിനിമാ മേഖല അടക്കി വാഴുന്ന താരരാജാവാണ് നടൻ മോഹൻലാൽ. അടുത്തിടെ മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആരാധകർക്കെല്ലാം കടുത്ത വിഷമമുണ്ടാക്കുന്ന വാർത്തയായിരുന്നു അത്. കടുത്ത പനിയും ശ്വാസകോശ അണുബാധയും മൂലമായിരുന്നു നടൻ മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പനി, ശ്വാസതടസ്സം എന്നിവ അനുഭവപ്പെട്ടപ്പോഴാണ് ലാൽ ആശുപത്രിയിൽ എത്തിയത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ പരിശോധന നടത്തിയപ്പോൾ ശ്വാസകോശ അണുബാധ കണ്ടെത്തുകയായിരുന്നു. ആശുപത്രിയിലെ പരിശോധനകൾക്ക് ശേഷം അന്ന് തന്നെ വീട്ടിലേക്ക് വിട്ടു. പിന്നീട് വീട്ടിൽ പൂർണ്ണ വിശ്രമത്തിലായിരുന്നു നടൻ. 5 ദിവസത്തെ വിശ്രമമായിരുന്നു ഡോക്ടർമാർ മോഹൻലാലിന് നിർദ്ദേശിച്ചത്. 64 വയസ്സുള്ള മോഹൻലാലിനെ ഞാൻ പരിശോധിച്ചു. അദ്ദേഹത്തിന് കടുത്ത പനിയും ശ്വാസതടസ്സവും പേശീവേദനയും ഉണ്ട്. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന് സംശയമുണ്ട്. അതിനാൽ 5 ദിവസം പൂർണ്ണ വിശ്രമവും തിരക്കുള്ള സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തരുതെന്നും നിർദ്ദേശിക്കുന്നു എന്നായിരുന്നു അന്ന് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറഞ്ഞത്. തിരക്കുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. തന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിന്റെ നിർമ്മാണ തിരക്കുകളിലായിരുന്നു മോഹൻലാൽ. ആദ്യം സെപ്റ്റംബർ 12-ന് സിനിമ റിലീസ് ചെയ്യാനായിരുന്നു അണിയറ പ്രവർത്തകർ ആലോചിച്ചത്. എന്നാൽ മറ്റു ചില പ്രശ്നങ്ങൾ ഉയർന്നതോടെ റിലീസ് മാറ്റുകയായിരുന്നു. ഒക്ടോബർ 3-നായിരിക്കും ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. തന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ ബറോസ് എത്തുന്നു 2024 ഒക്ടോബർ 3-ന്. തീയതി കലണ്ടറുകളിൽ അടയാളപ്പെടുത്തുക എന്ന് അടിക്കുറിപ്പോടെയാണ് താരം ഫേസ്ബുക്കിൽ ആ വിവരം പങ്കുവച്ചത്. എമ്പുരാൻ ഷൂട്ടിംഗ് കഴിഞ്ഞ് എത്തിയതായിരുന്നു മോഹൻലാൽ എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനായി അദ്ദേഹം മുംബൈയിലേക്ക് യാത്ര ചെയ്തിരുന്നു. ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും ഒപ്പം നടക്കുന്നുണ്ട്. എമ്പുരാന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ റിലീസ് ആർട്ട് ഡയറക്ടർ മോഹൻദാസ് പറയുന്നത് പ്രകാരം 2024 മാർച്ച് 28-നായിരിക്കും. എമ്പുരാൻ ആദ്യ ഭാഗമായ ലൂസിഫറും റിലീസ് ചെയ്തത് മാർച്ച് 28-ന് തന്നെയായിരുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രം എന്ന വിശേഷണത്തോടെയാണ് എമ്പുരാൻ എത്തുന്നത് എന്ന പ്രത്യേകതയും ഉണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.